ഇതിലൊന്നാമത്തെ വിഭാഗം ദവാത്തുൽ അർവാഹ്, ചിത്രങ്ങൾ, റൂഹുള്ള ചിത്രങ്ങൾ. അതിന് അദ്ദേഹം പറയുന്നു അത് വീണ്ടും നാല് രൂപത്തിലുണ്ട് എന്ന് കാണാൻ സാധിക്കും. ദവാത്തുൽ അർവാഹ്, അത് വീണ്ടും ചിത്രങ്ങൾ, ജീവനുള്ളവയുടെ ചിത്രങ്ങൾ, അത് നാല് രൂപത്തിലുണ്ട്. അതിലൊന്നാമത്തേത് സഹോദരങ്ങളെ പ്രതിമകളെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത്തസ്വീറു ബിത്തമാസീൽ അല്ലത്തി യുഅബ്ബറു അൻഹാ അഹ്ലുൽ ഇൽം ബിമാ ലഹു ദിൽ. പണ്ഡിതന്മാർ നിഴലുള്ള ചിത്രങ്ങൾ എന്ന് പറയാറുണ്ട്. അതായത് ബിംബങ്ങൾ, പ്രതിമകൾ, ഇതൊക്കെ തസ്വീർ എന്ന് പറയുന്ന ഇനത്തിൽ തന്നെയാണ് പറയുന്നത്. സവ്വറ എന്ന് പറയുന്ന വാക്കിൽ ഉൾക്കൊള്ളുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം ബിംബങ്ങളും പ്രതിമകളുമാണ്. അപ്പൊ ഇതിന്റെ നിർമ്മാണമാണ് അതിലൊന്നാമത്തെ തസ്വീർ എന്ന് പറയുന്നത്. ഇത് ഹറാമാണ്, വൻപാപമാണ് എന്ന വിഷയത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിൽ, മുസ്ലിമീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമേ ഇല്ല. ഓരോന്നും അഭിപ്രായ വ്യത്യാസമില്ലാത്തത് ഏതാണ്, ഉള്ളത് ഏതാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഒരു ബിംബം ഉണ്ടാക്കുക, ഒരു ബിംബം കൊണ്ടുവെക്കുക എന്നുള്ള വിഷയത്തിൽ അതെത്ര ആരുടെ നല്ല ആളുടേതാകട്ടെ, അല്ലെ ദൈവങ്ങളുടെ വിഗ്രഹം അങ്ങനെയൊന്നുമില്ല, എത്ര നല്ല ഒരു മനുഷ്യന്റെ വിഗ്രഹമാകട്ടെ, സാലിഹിൻ്റെതാകട്ടെ, അല്ലെങ്കിൽ ഫാസിക്കിന്റെ ആകട്ടെ, കാഫിറിന്റെ ആകട്ടെ, മുസ്ലിമിന്റെ ആകട്ടെ, വിഗ്രഹം കുത്തി ഉണ്ടാക്കുക എന്നുള്ളത് ഹറാമാണ് എന്നുള്ള വിഷയത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് അഭിപ്രായ വ്യത്യാസമേ ഇല്ല. രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറയുന്നു, മാ ലാ ദില്ല ലഹു ബൽ ഹുവ റഖമുൻ വസൂറത്തുൻ തൂലഉ അലാ വറഖത്തിൻ ഔ സൗബിൻ ഔ ഫിറാഷിൻ നഹ്വി ദാലിക്. ഇങ്ങനെയുള്ള പേപ്പറിലോ തുണിയിലോ വിരിപ്പിലോ ഒക്കെ ഉണ്ടാക്കുന്ന നേലില്ലാത്ത ചിത്രങ്ങൾ, വിരിപ്പിൽ ഒരാൾ വരയ്ക്കുകയാണ്, അല്ലെങ്കിൽ വിരിപ്പിൽ എന്തെങ്കിലുമൊക്കെ തുന്നി ഉണ്ടാക്കുകയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാൾ മഷി കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ വിരിപ്പിലൊക്കെ ഉണ്ടാക്കുന്ന നേലില്ലാത്ത, അത് ത്രീ ഡി അല്ല എന്ന് പറയാം പെട്ടെന്ന് മനസ്സിലാക്കാൻ, ഒരു ടു ഡി ആണ്, ഒരു വിരിപ്പിലും മറ്റുമൊക്കെ ഉണ്ടാവുന്ന കാര്യമാണ്. ഭൂരിഭാഗം പണ്ഡിതന്മാരും ഇത് ഹറാമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഭൂരിഭാഗം പണ്ഡിതന്മാരും ഹറാമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ താബിഈങ്ങളിലെ ചിലരുടെ അഭിപ്രായം നമുക്ക് ഇതിന് വിരുദ്ധമായി കാണാൻ സാധിക്കുന്നുണ്ട്. താബിഈങ്ങളിൽ തന്നെ ഇത് തെറ്റല്ല, ഇത് സൂറയിൽ വരികയില്ല എന്ന് പറയുന്ന അഭിപ്രായം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ മാലിക്കി മദ്ഹബിലുള്ള വളരെ കുറഞ്ഞ ചില പണ്ഡിതന്മാരും ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കുന്നു. എന്നാൽ അദ്ദേഹം പറയുന്നത് വറാജിഹു അല്ലാഹു അലം അന്നഹു ഹറാം, ശരിയായ അഭിപ്രായം ഇങ്ങനെയുള്ള സൂറ അത് തുണിയിലാകട്ടെ, കർട്ടണുകളിലാകട്ടെ, വിരിപ്പിലാകട്ടെ, ഇതും ഹറാമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസിൽ കാണാം, അവർ പറയുന്നു, ദഖല അലയ്യ അൻ-നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ബൈത്തി ഖിറാമുൻ ഫീഹി സൂറ ഫീഹി സുവർ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ അവിടെ ഒരു ഖിറാം ഉണ്ടായിരുന്നു. ഖിറാം എന്ന് പറയുന്നത് നമ്മൾ കർട്ടണൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന നല്ല കട്ടിയുള്ള തുണിയാണ്. അപ്പൊ അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ചിത്രമുണ്ടായിരുന്നു. ഫതലവ്വന വജ്ഹുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തിന്റെ നിറം മാറി, അതായത് മുഖം ചുവന്നിട്ടുണ്ടാകണം, അതിനോടൊരു ഇഷ്ടക്കേട് കാരണത്താൽ. സുമ്മ തനാവല സിത്രു ഫഹതകഹു പിന്നീട് അതെടുത്ത് ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. ചില റിവായത്തിൽ കാണാം അവരത് തലയണ ഉറയാക്കായി, അതായത് കട്ട് ചെയ്ത് വേറെ രൂപത്തിലേക്ക് അത് മാറ്റുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് നമ്മൾ വിഷയത്തിൽ തെളിവ്. ഇന്ന മിൻ അശദ്ദിന്നാസി അദാബൻ യൗമൽ ഖിയാമ അല്ലദീന യുസവ്വിറൂന ഹാദിഹി സുവർ. ഖിയാമത്ത് നാളിൽ ഏറ്റവും അധികം ശിക്ഷിക്കപ്പെടുന്നത്, ഏറ്റവും കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്നത് അല്ലദീന യുസവ്വിറൂന ഹാദിഹി സുവർ, ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അഭിപ്രായ വ്യത്യാസത്തിൽ ഇങ്ങനൊരു വിഷയമുണ്ട്. അതായത് ഈ ഹദീസിലൂടെ അത് എന്താവുകയാണ്, അഭിപ്രായ വ്യത്യാസം നീങ്ങുകയാണ്. എന്നാലും നമ്മൾ മനസ്സിലാക്കുക അവിടെ താബിഈങ്ങളായ ഒന്ന് രണ്ട് ആളുകളുടെ കൗലുകൾ ആ വിഷയത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. കാരണം അവർക്കും അതിൻ്റെതായ ചില വജ്ഹുകളുണ്ട്, ചില ഇസ്തിസ്നാകൾ പറയുന്ന ചില ഹദീസുകൾ, അത് തുണിയിലാണെങ്കിൽ തരക്കേടില്ല എന്ന് പറയുന്ന രൂപത്തിലുള്ള ചില അസറുകൾ അവരുടെ കയ്യിൽ ഉണ്ട്. ശരി, ഇതെന്തായാലും അല്ലാഹു ആലം ശരിയായ അഭിപ്രായം മനസ്സിലാക്കുന്നത് അത് ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് സഹോദരങ്ങളെ, അത്തസ്വീറു ബിൽ ആലത്തിൽ ക്യാമറ ഔ ബിൽ ജവ്വാൽ, ക്യാമറ അല്ലെങ്കിൽ ഫോണൊക്കെ പോലെയുള്ള ഇന്ന് കാണുന്ന തസ്വീറിന്റെ രൂപം, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ഇതിൽ തന്നെ രണ്ട് ആയി അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് നമ്മളെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി ഗ്രാഫി വഹിയ സൂറത്തു സാബിത്ത, ഫോട്ടോഗ്രാഫി, സ്റ്റിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി അല്ല, ഫോട്ടോഗ്രാഫി. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വഹാദിഹി ഖദ് ഇഖ്തലഫ ഫീഹ അൽ ഉലമാ ഉൽ മുആസിറൂൻ വലം തകുൻ മൗജൂദത്തുൻ ഇൻദൽ മുതഖദ്ദിമീൻ. ഇത് ആദ്യകാലത്തില്ല, ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആദ്യകാലത്തില്ല. അതുകൊണ്ട് തന്നെ നേർക്ക് നേരെ ഇതിന്റെ ഒരു വിഷയത്തിൽ കിട്ടുകയില്ല, ഖിയാസുകളാണ് കിട്ടുക, നേർക്ക് നേരെ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ മുആസിരിങ്ങളായ മുആസിരിങ്ങളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ ഇത് അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ മൊബൈലൊക്കെ കൊണ്ടെടുക്കുന്ന ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫി ചിത്രങ്ങൾ അദ്ദേഹം പറയുന്നു, ഫദഹബ ജമാഅത്തും മിനൽ ഉലമായി ഇലാ അന്ന ഹാദ തസ്വീർ ഹറാം. ഭൂരിഭാഗം ഈ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയൊരു ഭാഗം പണ്ഡിതന്മാർ ഇത് ഹറാമാണ് എന്നാണ് പറയുന്നത്, ഹറാമാണ് എന്നാണ് അവർ പറയുന്നത്. അവരതിന് തെളിവായി ഉദ്ധരിക്കുന്ന പൊതുവായി വന്നിട്ടുള്ള ഈ ഹദീസുകളൊക്കെ തന്നെ, അതായത് ഇനി ഇൻഷാ അല്ലാഹ് ഈ അധ്യായത്തിൽ ഇദ്ദേഹം കൊടുത്തിട്ടുള്ള ഹദീസുകളൊക്കെ തന്നെ അതിൽ പറയുന്ന ചിത്രത്തിലെല്ലാം ഈ ചിത്രവും പെടും എന്നുള്ള പൊതുവായ എല്ലാ തെളിവുകളും തന്നെയാണ് അവരതിനു വേണ്ടി ഉദ്ധരിച്ചിട്ടുള്ളത്. കാരണം മൊബൈൽ കൊണ്ടെടുത്തോ ഇല്ലേ എന്നുള്ള വിഷയത്തിൽ എന്തായാലും ഒരു ഹദീസ് കിട്ടുകയില്ല. അതുകൊണ്ട് പൊതുവായി ചിത്രത്തിനോട് വിലക്ക് വന്നിട്ടുള്ള മുഴുവൻ ഹദീസുകളും ആ ഹദീസിൽ ഇത് ഉൾക്കൊള്ളും എന്ന രൂപത്തിൽ തന്നെ പണ്ഡിതന്മാർ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞു. ഇപ്പൊ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാവുന്നതാണ് ആധുനിക പണ്ഡിതന്മാരിൽ, കാരണം ഈ അടുത്ത കാലത്താണല്ലോ ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫോട്ടോഗ്രാഫി ഹറാമാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരിൽപ്പെട്ടതാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, അതുപോലെ തന്നെ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല, Sheikh Muqbil bin Hadi അൽ വാദിഇ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഷെയ്ഖ് റബീ ബിൻ മദ്ഖലി റഹിമഹു ഹഫിളഹുല്ല, അതുപോലെ കിബാറുകളായിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഇത് ഈ രൂപത്തിൽ ക്യാമറ കൊണ്ടായാൽ അത് ഹറാമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പരിഗണിക്കപ്പെടുന്ന പണ്ഡിതന്മാർ തന്നെ Photography അത് മൊബൈൽ കൊണ്ടോ അല്ലെങ്കിൽ ക്യാമറ കൊണ്ടോ എടുത്തു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന വിലക്കിൽ പെടുകയില്ല എന്ന് പറഞ്ഞത് കാണാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെ പറയുകയാണെങ്കിൽ Sheikh Ibn Uthaymeen, Muhammad bin Salih al Uthaymeen റഹിമഹുല്ല, അദ്ദേഹം ക്യാമറ കൊണ്ടെടുക്കുന്ന ഫോട്ടോ അത് ഇതിൽ പെടുകയില്ല എന്ന അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അടുത്തു മരണപ്പെട്ട ഷെയ്ഖ് സാലിഹ് ലുഹൈദാൻ റഹിമഹുല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായവും ക്യാമറ കൊണ്ടെടുക്കുന്ന ഫോട്ടോ അത് വിലക്കപ്പെട്ട തസ്വീറിൽ പെടുകയില്ല എന്നാണ് പറയുന്നത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹം പറയുന്നത് ഇത് കേവലം ഒരു ചിത്രത്തെ പകർത്തൽ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പടപ്പിനെ നീ അനുകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ നീ വരച്ചുണ്ടാക്കുന്നത് പോലെയുള്ള ഒരു പ്രയാസം അതിലുണ്ടാകുന്നില്ല. അദ്ദേഹം പറയുന്നത് അതുകൊണ്ടാണ് അന്ധനായ ഒരാൾക്കും അതിൽ ഫോട്ടോ എടുക്കാം, അയാൾക്കും എടുക്കാം, അയാൾ അങ്ങനെ വരച്ചു എന്ന് പറയാൻ സാധിക്കുകയില്ല. അദ്ദേഹം പറയുന്നു അത് നിങ്ങളൊരു എഴുത്തെഴുതി, ഒരാളൊരു നല്ല കൈയെഴുത്ത് എഴുതി, അതൊരാൾ ഫോട്ടോ എടുത്തു മറ്റൊരാൾക്ക് അയച്ചു കൊടുത്താൽ അത് എടുത്തവന്റെ എഴുത്താണെന്നല്ല പറയുക, എഴുതിയ ആളിലേക്ക് തന്നെയാണ് ചേർക്കപ്പെടുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പടപ്പ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് അള്ളാഹു തആലയുടെ പടപ്പായിട്ട് തന്നെയാണ് അവശേഷിക്കും, നിങ്ങളത് പകർത്തിയെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ അഭിപ്രായം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഏതിനാണോ കൂടുതൽ തെളിവ് എന്ന് നോക്കിയിട്ടാണ് അഭിപ്രായം സ്വീകരിക്കേണ്ടത്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതാണ് തെളിവിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, നമ്മുടെ ദേഹേച്ഛക്കാകാൻ പാടില്ല. രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിൽ കാണുമ്പോൾ നമ്മുടെ ദേഹേച്ഛ ഏതിനാണോ അതിനനുസരിച്ച് തെളിവ് സ്വീകരിക്കുക എന്നുള്ളത് ശരിയല്ല. മറിച്ച് തെളിവ് നമുക്ക് ഇന്ന ഇന്ന തെളിവുകളാണ് ബോധ്യപ്പെട്ടു ബോധ്യപ്പെട്ടത് എങ്കിൽ നമ്മൾ ആ തെളിവ് തന്നെ സ്വീകരിക്കണം. നമുക്ക് ബോധ്യപ്പെട്ട തെളിവ് അത് ഹറാമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കിയാൽ നമ്മൾ ആ തെളിവ് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കിടയിൽ അനുവദിച്ച അഭിപ്രായ വ്യത്യാസത്തിൽപ്പെട്ടതാണ്. അതായത് അഹ്ലുസുന്നത്തിൽ അഭിപ്രായ വ്യത്യാസം അനുവദിക്കപ്പെട്ടതും അനുവദിക്കപ്പെടാത്തതും പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അനുവദിക്കപ്പെടാത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരാൾ പറയുകയാണ് സംഗീതം ഹറാമല്ല, സംഗീതം ഹലാലാണ് എന്ന് പറഞ്ഞാൽ അതിൽ ഖിലാഫില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കാർക്കും പ്രബലമായ അഭിപ്രായം പ്രബലമായ അഭിപ്രായ വ്യത്യാസം ആർക്കുമില്ല. വളരെ ഷാസായി ഒറ്റപ്പെട്ട ഏതെങ്കിലും അഭിപ്രായം ഏതെങ്കിലും കാലത്ത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടിയൊക്കെ അപ്പം പറഞ്ഞു പോയെന്നല്ലാതെ അങ്ങനെ ഒരു പരിഗണനീയമായ അഭിപ്രായ വ്യത്യാസമേ അതിലില്ല. അതുകൊണ്ട് ഒരാൾ പറയാണ് ഞാൻ മ്യൂസിക് എടുക്കും, അത് ഇതുപോലെയാണ് എന്ന് മനസ്സിലാക്കിയാൽ എന്തില്ല, അത് ഇതുപോലെയാണെന്ന് പറയാൻ പറ്റുകയില്ല. എന്നാൽ ഈ വിഷയം സഹോദരങ്ങളെ, ഇത് പരിഗണനീയമായ അഭിപ്രായ വ്യത്യാസത്തിൽപ്പെട്ടതാണ് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഒരാൾ തെളിവ് മനസ്സിലാക്കി ഫോട്ടോ എടുക്കാമെന്നാണ് ഒരാൾ പറയുന്നത് എങ്കിൽ അയാൾ ഹവയെ പിൻപറ്റിയവനാണ്, അല്ലെങ്കിൽ അയാൾ ഒരു ബിദ്അത്തുകാരനാണ് എന്ന രൂപത്തിൽ വരെ സംസാരിക്കുക എന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു ആലിമും പഠിപ്പിച്ചിട്ടില്ല. നേരത്തെ പറഞ്ഞ കിബാറുകളായ ഒരുപാട് ഉലമാക്കൾ ഉദ്ധരിച്ചു, അവരിൽ ഒരാളും പറഞ്ഞിട്ടില്ല ഇന്നയാൾ ഫോട്ടോ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ ഒരു ബിദ്അത്തുകാരനാണ് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അതിന്റെ പേരിൽ അവർ സലഫിയത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്ന് ഒരു ആലിമും പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അപ്പം അത് നമ്മൾ വളരെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അഭിപ്രായ വ്യത്യാസം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് ഏതും സ്വീകരിക്കാമെന്നല്ല. അതിന്റെ ഒന്നാമത്തെ പോയിന്റ് മനസ്സിലാക്കുക, തെളിവ് ഏതാണോ അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രാധാന്യമായിട്ടുള്ളത്. അതല്ലാതെ നമ്മുടെ ദേഹേച്ഛക്ക് പറ്റുന്ന കാര്യങ്ങൾ സ്വീകരിക്കുക, അതല്ലാത്തത് നമ്മൾ ഒഴിവാക്കുക, അതിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം മറയാക്കുക, അത് ശരിയല്ല. തെളിവ് നമുക്ക് ബോധ്യപ്പെട്ടത് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നത് ഇത് ഹറാമാണ് എന്നാണ് എനിക്ക് ബോധ്യപ്പെടുന്നത് എന്നാണ്. അദ്ദേഹം പറയുന്നു ഇത് ഹറാമാണ്, ഹറാമാണ് എന്നാണ് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം ഇതിനെ അഭിപ്രായപ്പെടുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു വലാ യജൂസു മിൻഹു ഇല്ലാ മാ ദഅത് ഇലൈഹി ദറൂറ വൽ ഹാജ, ദറൂറത്തിനും ചില ഹാജത്തുകൾക്കും അല്ലാതെ ഇത് അനുവദനീയമാകുകയില്ല. കാരണം ദറൂറത്ത് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളിലും ചെയ്യാൻ അനുവാദമില്ല. അപ്പോൾ ദറൂറത്ത് എന്ന് പറയുന്ന ആളുകളും ദറൂറത്തല്ലാത്ത പല കാര്യത്തിനും ഉപയോഗിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഈ കാര്യം വളരെ കൃത്യമാണ്. ഉൽ ഹാജ, കാരണം പല രൂപത്തിലുള്ള നമുക്ക് ഫോട്ടോ ആവശ്യമുള്ള റുഖ്സകൾ, പാസ്പോർട്ട് വേണം, അല്ലെങ്കിൽ അതേപോലെയുള്ള I D കാർഡുകൾ വേണം, നമുക്ക് ലൈസൻസ് വേണം, അല്ലേ? അതുപോലെ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ മദ്രസകളിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും അപ്ലിക്കേഷൻ ഫോമുകളൊക്കെ കൊടുക്കുമ്പോൾ അവരത് ആവശ്യപ്പെട്ട ആ അങ്ങനെയുള്ളതിന് ജോലിയൊന്നും എടുക്കേണ്ടതില്ല, ലറൂറത്തില്ല, ലറൂറത്ത് എന്ന് പറഞ്ഞാൽ മരണമാണ് എന്ന രൂപത്തിലല്ല, മറിച്ച് ഇങ്ങനെയുള്ള ചില ഹാജത്തുകൾ ലറൂറത്തിന്റെ പരിധിയിലേക്ക് വരുന്ന ചില ഹാജത്തുകളുണ്ട്, അതിനും അത് അനുവദനീയമാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ അനുവദനീയമാണ് എന്ന് അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും. പിന്നീട് നാലാമതായി അദ്ദേഹം പറഞ്ഞത് അത്തസ്വീറു ബിൽ ആലാത്തി തസ്വീറൻ മുതഹദ്ദിക്കൻ ലൈസ സാബിത്തൻ, അതായത് വീഡിയോഗ്രാഫി എന്ന് പറയുന്ന ഇനമാണ്. അദ്ദേഹം പറയുന്നു അത് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് ലൈവ് ബ്രോഡ്കാസ്റ്റിംഗ് ഉണ്ട്, അത്തസ്വീറുൽ മുബാഷിർ എന്ന് പറയുന്നത് വീഡിയോ റെക്കോർഡിംഗ് അല്ല, നേരെ ലൈവായിട്ട് വിടുന്ന കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് മിസ്ലു ഹാദിഹിൽ ക്യാമറ ഫി മസ്ജിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതേ മസ്ജിദ് നബി നടത്ത ദർസാണ്. മസ്ജിദ് നബിയിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ ഉള്ള ഈ ക്യാമറകൾ ഫഇൻഹ തൻഖുലു നഖലൻ മുബാഷിറൻ, ഇത് ലൈവായിട്ട് ഇപ്പോൾ ഇത് വിട്ടുകൊണ്ടിരിക്കുകയാണ്. വഹാദ ജായിസുൽ ലാ ഹർജ ഫീ, അത് അനുവദനീയമാണ്, അതിൽ യാതൊരു തെറ്റുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ടും അദ്ദേഹം അവിടെ പറഞ്ഞു വബഅദു അഹ്ലിൽ ഇൽമി യഅ്നഉ ഹാദ അൻ-നൗ മിൻ തസ്വീർ ഐളൻ. ചില ഉലമാക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആരെങ്കിലും ലൈവ് പാടില്ല എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര മുത്തശദ്ദിദാണ്, അയാൾ അതിരുവിട്ടവനാണ് എന്നൊന്നും പറയേണ്ടതില്ല. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിഗണനീയമായ പണ്ഡിതന്മാരിൽ തന്നെ ചിലരെന്തു പറഞ്ഞിട്ടുണ്ട്, ഈ ലൈവും പാടില്ല, പക്ഷേ വലാകിന്നഹു അഖഫു മിനസ്സാനി, രണ്ടാമത് പറയുന്ന റെക്കോർഡിങ്ങിനേക്കാളും കുറഞ്ഞതാണ് എന്നുള്ള നിലക്ക് അതും വേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തത് എന്ന് പറയുന്നത് സഹോദരങ്ങളെ, അത്തസ്വീറു ഗൈറുൽ മുബാഷിർ മുത്തഹറക്, അതായത് നമ്മൾ വീഡിയോ റെക്കോർഡിംഗ്, ലൈവ് അല്ല വീഡിയോ റെക്കോർഡിംഗ്. അതിലും അദ്ദേഹം പറയുന്നു ഉലമാക്കൾക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില പണ്ഡിതന്മാർ അത് Photography പോലെ തന്നെ ഹറാമാണ്, അതിലിളവില്ല എന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കും. ഹത്താ ഫീ ബാബി ദഅവതി ഇലല്ലാഹി അസ്സ വജൽ, അള്ളാഹുലേക്ക് ദീനിനു വേണ്ടി ക്ഷണിക്കാനുള്ള കാര്യമാണെങ്കിൽ പോലും ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെന്ത്, വീഡിയോയുടെ ആവശ്യം ഇല്ല. അവർ പറഞ്ഞു നഹ്നു ഫീ ഗിന അൻഹു ബിൽ വസായിൽ ഉഖ്റ, നമുക്ക് മറ്റു മാർഗങ്ങൾ തന്നെ മതിയായതാണ്, പര്യാപ്തമായതാണ്, ഇങ്ങനെയുള്ള വിഷയം വേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, ചില ഉലമാക്കൾ എന്തു പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള മുഹാദറ, അതുപോലെ ദർസുകൾ, ഖുതുബകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുള്ളയെ പോലെ. അപ്പൊ അദ്ദേഹം ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുന്നുണ്ട്, ഫഇന്നഹു ഫിൽ അവ്വലി കാന യറ അന്ന തസ്വീറ മുഹറം. ഇബ്നു ബാസ് റഹിമഹുള്ള ആദ്യകാലത്ത് വീഡിയോഗ്രാഫി ഹറാമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നീട് വഫി ആഖിരി ഹയാത്തിഹി റഹിമഹുല്ലാ റഅ അന്നഹു ജവാസഹു ഔലാ മിൻ ജവാസി സൂറത്തിൽ ലിൽ ജവാസി വശഹാദ. അവസാന കാലത്ത് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ I D കാർഡിനും മറ്റുമൊക്കെ പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിനേക്കാളും വലിയ കാര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി ദഅവത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ പേഴ്സണലി പല കാര്യത്തിനും നമ്മൾ ഫോട്ടോ എടുക്കാറുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതിനേക്കാളും വലിയ മസ്ലഹത്താണ് ജനങ്ങൾക്ക് തൗഹീദും സുന്നത്തും ഒക്കെ എത്തിക്കാനുള്ള ദഅവത്ത്. അതുകൊണ്ട് അതാണ് കൂടുതൽ വേണ്ടത് എന്ന് പറഞ്ഞ് ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ല അവസാന കാലത്ത് വീഡിയോഗ്രാഫി അനുവദിക്കുകയാണ്. ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ല വീഡിയോഗ്രാഫി അനുവദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ, അവർ ഹറാമാക്കുകയാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ ആളുകൾ അവർ ഹറാമാണെന്ന് തന്നെയാണ് പറയുന്നത്, പക്ഷെ ഇങ്ങനെയുള്ള മസ്ലഹത്തിനാണ്. അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ല നിരുപാധികമായി വീഡിയോ എടുക്കാൻ അനുവാദം കൊടുക്കുന്ന ഫത്വ കാണാൻ സാധിക്കുകയില്ല. കാരണം അദ്ദേഹം ഫോട്ടോ ഹറാമാണ് എന്ന് പറയുന്ന ആൾ തന്നെയാണ്. അദ്ദേഹം നമുക്ക് പേഴ്സണൽ ആവശ്യത്തിന് ഉപയോഗിക്കാമെങ്കിൽ അതിനേക്കാളും വലിയ ആവശ്യമാണ് പൊതുജനങ്ങൾക്ക് ഉപയോഗം കിട്ടുന്ന ദഅവ എന്ന രൂപത്തിലാണ് അദ്ദേഹം ദഅവത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമായിട്ട് അനുവാദി അനുവദിക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെയാണ്. സാധാരണ കുട്ടികളെയും അങ്ങനെ ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാൻ അദ്ദേഹത്തിന്റെ ഫത്വ നമുക്ക് എവിടെയും കിട്ടുകയില്ല. അദ്ദേഹത്തിന്റെ ഫത്വ ദഅവത്തിന്റെ വിഷയത്തിൽ മാത്രം പരിമിതപ്പെടുന്നതാണ്. എന്നാൽ ചില ഉലമാക്കൾ അവർ Photography ഹറാമാണെന്ന് പറയുന്ന ചില പണ്ഡിതന്മാർ വീഡിയോഗ്രാഫി അങ്ങനെ വരുന്നില്ല, വീഡിയോഗ്രാഫിയിലെ ചിത്രം അനങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്, ഒരു സ്ഥലത്ത് സ്ഥാപിതമായതല്ല, അതുകൊണ്ട് വീഡിയോഗ്രാഫി വ്യത്യാസമാണ് എന്നാണ് പറയുന്നത്. ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നത് അന്ന റാജിഹ് മിൻ അഖ്വാലി അഹ്ലിൽ ഇൽം അന്ന തസ്വീർ അൽ ഫീഡിയോ മിനൽ മുഷ്തബിഹാത്ത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹം പറയുന്നത് അതൊരു സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് വെറുതെ വീഡിയോ എടുക്കുന്നത്, അതായത് അത് ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തിൽ സംശയം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹം പറയുന്ന കാര്യം എന്താണ്? എന്നാൽ ഫഹഖീഖും ബിൽ മുഅ്മിനി അൻ യബ്തഇദ അൻഹു, അതുകൊണ്ട് ഒരു മുഅ്മിൻ അത്തരത്തിൽ വീഡിയോ മറ്റുമൊക്കെ അതിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. വഹുവ ഫഹുവ അബ്റഉ ലിദീനിഹി വഇർളിഹി, അവന്റെ ദീനിനും അഭിമാനത്തിനും ഏറ്റവും നല്ലത് അതാണ്. ഹത്താ ലാ യുത്തഹം, അവനൊരു ആളുകൾ സംശയിക്കുന്ന ഒരു മോശമായി തോന്നുന്ന രൂപത്തിലേക്ക് വരാൻ ഇരിക്കാതിരിക്കാൻ വരാതിരിക്കാൻ. ഇല്ല ഇദാ ളഹറത് ഫീ ദാലിക മസ്ലഹ, എന്തെങ്കിലും ഒരു മസ്ലഹത്ത് ഉണ്ടെങ്കിൽ, ഒരു ഉപകാരം അതുകൊണ്ടുണ്ട് എങ്കിൽ ശരി. കൽ മുഹാദറാത്ത് വദ്ദുറൂസ് വൽ ഖുത്ബ നാഫിയ, ദർസുകൾ, ഖുത്ബകൾ, അതുപോലെ നല്ല ഇൽമിയായ ക്ലാസ്സുകൾ, ഇതൊക്കെ ചെയ്യുന്നത് പോലെ ഇതൊക്കെ ചെയ്യുന്നത് പോലെ അതിനൊക്കെ ഉപയോഗിക്കാമെന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വമിമ്മാ ഉഫ്തി ബിഹി ഫി ഹാദ ശൻ, ഞാൻ ഇതിനെ ഇങ്ങനെ ഇതൊക്കെ പറയാം, അദ്ദേഹം പറഞ്ഞതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ഡിതന്മാരുടെ ചില ഫത്വകൾ കേൾക്കുമ്പോൾ അത് പൂർണ്ണമായി മനസ്സിലാക്കാത്ത ചില ആളുകൾ അവരുടെ എല്ലാ കൗലുകളും മനസ്സിലായതുപോലെ സംസാരിക്കും. അങ്ങനെ സംസാരിക്കാതിരിക്കാനാണ് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുകയാണ്. ഈ വിഷയത്തിൽ ഞാൻ ഫത്വ കൊടുക്കാറുള്ള വിഷയമാണ്, ഒരാൾ ദൂരത്ത് മാതാപിതാക്കളുമൊക്കെ ദൂരത്ത് മറ്റു പല സ്ഥലത്ത് പഠിക്കുകയോ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് അവിടെ അവർ വീഡിയോ കോളിംഗ് പോലെയുള്ളത് ചെയ്യുന്നത് അത് ഒരു വലിയ മസ്ലഹത്താണ്, വലിയ ഉപകാരമുള്ള കാര്യമാണ് എന്നുള്ള നിലക്ക് ഞാൻ ഫത്വ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അങ്ങനെ വീഡിയോ കോൾ സാധിച്ചിട്ടില്ലെങ്കിൽ വല്ല ആവശ്യത്തിനും വേണ്ടി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വീട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത് ഞാൻ അനുവദിക്കാറുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്നാൽ അതല്ലാതെ വെറുതെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഇത് സഹോദരങ്ങളെ ഇത് നല്ലൊരു ശൈലിയല്ല. ഇത് അനുവദിക്കുന്ന ആളുകൾ പോലും പറയുന്നത് അത് നല്ലൊരു രീതിയേ അല്ല. നമ്മളിങ്ങനെ നമ്മളൊരു മുസ്ലിമിന് അവൻ്റെതായ ഒരു ജീവിതവും സമയമൊക്കെ വിലപ്പെട്ടതും ആ രൂപത്തിലാണ്. വെറുതെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് ഒരുപാട് ഫോട്ടോ എടുക്കുക, അതയക്കുക, ഇത് അനുവദിക്കുന്ന ആളുകൾ പോലും അത് ചെയ്യുന്നത് നല്ലതല്ല. കാരണം അതിന് മറ്റു പല ഫിത്നകൾ വേറെയും ഉണ്ട് എന്നവർ പറയുന്നത് കാണാം. ഫോട്ടോകൾ പ്രചരിപ്പിക്കുന്ന കുട്ടികളൊക്കെ ഫോട്ടോ പ്രചരിപ്പിക്കുന്ന സമയത്ത് കണ്ണേറ് പോലെയുള്ള കാര്യങ്ങളൊക്കെ സാധ്യതയുള്ളതാണ്. അവിടെയും ഇവിടെയൊക്കെ പോകുന്ന അപകടങ്ങൾ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത് പോലെയാണ്. സ്റ്റാറ്റസിലും അവിടെയൊക്കെ നമ്മൾ ഭംഗിയുള്ള കുട്ടികളുടെ ഫോട്ടോവും ഇതൊക്കെ എടുക്കുക എന്നൊക്കെ പറ ഇത് എടുത്തിട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അവിടെ ഇവിടെയൊക്കെ പോകുന്ന കണ്ണേറുകളും ഫിത്നകളൊക്കെ നമ്മൾ ഇങ്ങോട്ട് വലിച്ച് കൊളത്തി വലിച്ച് എടുക്കുന്നത് പോലെയാണ്. അപ്പം അങ്ങനെ വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ആളുകൾക്ക് അസൂയ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അല്ലെ, ഓരോ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് ടൂർ പോയി അവിടെ ഒരു ഫോട്ടോ എടുക്കുക, ഇവിടെ ഫോട്ടോ എടുക്കുക. പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവന് കിട്ടാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമല്ല. ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന കാര്യമാണ്. അല്ല, അവർ ചിന്തിക്കുന്നത് എന്തായിരിക്കും, നമുക്കൊന്നും എവിടെയും പോകാനൊന്നും പറ്റിയിട്ടില്ല, ഇവരൊക്കെ എന്നും ഇങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെ ആളുകൾക്കൊരു പ്രയാസം തോന്നും, അവർക്ക് കിട്ടിയ കുറഞ്ഞ ഉപജീവനത്തിലൊക്കെ ഒരു പ്രയാസം തോന്നുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ബുദ്ധിക്കും അതുപോലെ തന്നെ അഭിമാനത്തിനൊക്കെ നല്ലത് എന്ന് മനസ്സിലാകുന്നു. അല്ലാഹു ആലം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ വിഷയത്തിൽ നമുക്ക് തെളിവ് ഇത് ഹറാമാണ്. സുലൈമാൻ റുഹൈലി പറഞ്ഞതുപോലെ തന്നെ ബാക്കിയുള്ള നേരത്തെ കിബാറുകളെ ഉലമാക്കൾ പറഞ്ഞതുപോലെ തന്നെ ഹറാമാണെന്ന് മനസ്സിലാക്കിയാൽ അത് അങ്ങനെ തന്നെ നമ്മൾ അമല് ചെയ്യണം. അതിലൊരടി പിന്നോട്ട് വെക്കേണ്ടതില്ല, അനാവശ്യമായ ഒരു ഫോട്ടോക്ക് നിൽക്കേണ്ടതില്ല. ഇതേപോലെയുള്ള ദറൂറത്തിനും ഇതേപോലെയുള്ള മസ്ലഹത്ത് വരുന്ന സമയത്തും മാത്രം നമ്മളത് ഹാജത്തുകൾ വരുന്ന സമയത്ത് മാത്രം അത് എടുത്താൽ മതി. എന്നാൽ അവിടെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇത് ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരിൽ തന്നെ ദഅവത്ത് പോലെയുള്ള കാര്യങ്ങൾക്ക് അവർ അനുവദിച്ചിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ദഅവത്ത് പോലെയുള്ള കാര്യങ്ങൾക്കും വേണ്ടതില്ല എന്നാണ് കാണുന്നതെങ്കിൽ പോലും അങ്ങനെ അനുവദിച്ച ഫത്വകളും അനുവദിച്ച തെളിവുകളും എടുത്ത് ആരെങ്കിലും അത് ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ ബിദ്അത്തുകാരാണ്, അവർ ദേഹേച്ഛയുടെ ആളുകളാണ്, അവർ റുഖ്സകൾ തേടിപ്പോകുന്നതാണ് എന്നതുപോലെയുള്ള അവരുടെ കൽബിനെ പരിശോധിച്ച് സംസാരിക്കുന്നത് പോലെയുള്ള സംസാരങ്ങൾ ഒരിക്കലും ഒരു മുസ്ലിമിന് അനുവദനീയമല്ല. ചിലപ്പോൾ ഈ ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അതിനേക്കാളും വലിയ തിന്മകളിലേക്കായിരിക്കും അവൻ എത്തിച്ചേരുക. കാരണം ആളുകളെ കുത്തി പറയുക, ഒരു മുസ്ലിമിനെ അന്യാ അന്യായമായി അവനെ സംശയിക്കുക, അവന്റെ പേരിൽ ഗീബത്ത് പറയുക, അവൻ അവന്റെ ആളാണ്, ഇന്നതിന്റെ ആളാണ് എന്ന രൂപത്തിലേക്കുള്ള മറ്റു പല ഹറാമുകളിലേക്കും എത്തിച്ചേരുന്ന അവസ്ഥയാണ്. ഇപ്പൊ ശൈഖ് ഉസൈമീൻ റഹിമഹുള്ളയൊക്കെ അദ്ദേഹം ചില സംസാരത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളുടെ ഈ വിഷയത്തിലുള്ള കടുംപിടുത്തം കണ്ടാൽ ഇത് ഇസ്ലാം കാര്യങ്ങളിൽ ബൈത്തുൽ മഖ്ദിസ് പിടിച്ചെടുക്കുന്നതിനേക്കാളും വലിയ കാര്യം പോലെയാണ്, അതിനേക്കാളും വലിയ ഗൗരവമുള്ള കാര്യം പോലെ ചില ആളുകളൊക്കെ സംസാരിക്കുന്നത്. കാരണം എല്ലാത്തിനും അതിൻ്റെതായ കാര്യമുണ്ട്. ഷിർക്കിനോട് അതിൻ്റെ ആളുകളോട് കാണിക്കുന്ന നിലപാട് പോലെ ആകാൻ പാടില്ല. ചിത്രവും അത് അനുവദിച്ചോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളോട് കാണിക്കേണ്ട നിലപാട് ബിദഅത്തുകാരോട് കാണിക്കുന്നത് പോലെ ആകാൻ പാടില്ല. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു അഭിപ്രായ വ്യത്യാസത്തിലുള്ള വിഷയമാണ്. ഞാൻ എൻ്റെ സൂക്ഷ്മതയ്ക്ക് ഇങ്ങനെയേ ചെയ്യുകയുള്ളൂ. അതേ സൂക്ഷ്മത നിന്റെ നാവിനും വേണ്ടതുണ്ട്. നീ ഏതൊരു സൂക്ഷ്മത കാണിച്ചിട്ടാണ് അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്, അത് നിന്റെ ഈ ഒരു നിലപാടിന് മാത്രം പോരാ, നിന്റെ നാവിനും ആ സൂക്ഷ്മത ഉണ്ടാകേണ്ടതുണ്ട്. മറ്റുള്ളവന്റെ അഭിമാനവും മറ്റുള്ളവന്റെ അഭിമാനം വ്രണപ്പെടുത്തുന്ന വിഷയത്തിലും നിന്റെ നാവിന് സൂക്ഷ്മത വേണ്ടതുണ്ട് എന്നവർ മനസ്സിലാക്കുക എന്നാണ്. അപ്പൊ ഇതാണ് അദ്ദേഹം ഈ വിഷയത്തിൽ സഹോദരങ്ങളെ പറഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ഒക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ വായിക്കാം. ഈ ഹദീസ് വായിക്കുമ്പോൾ അദ്ദേഹം ഈ വിഷയങ്ങളൊന്നും ആവർത്തിക്കുകയില്ല. ഇനി നമ്മൾ തസ്വീറിന്റെ പൊതുവായ തെളിവുകളായിരിക്കും വിശദീകരിക്കുക. അപ്പോൾ ഈ വിഷയം ഈ മൂന്ന് നിലക്ക് മനസ്സിലാക്കണം. ഈ വിഷയം ഇന്നതാണ് എങ്കിൽ അത് ഹറാമാണ്, ഇന്നതാണ് എങ്കിൽ അത് ഇതിൽ പെടുകയില്ല, ഇന്ന കാര്യത്തിനാണെങ്കിൽ അതിൽ ഖിലാഫുണ്ട് എന്ന രൂപത്തിൽ ഇനിയുള്ള ഹദീസുകളെ കാണണം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം ആമുഖമായി അതിലുള്ള ഖിലാഫുകൾ, അതിലുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും ഖൈറുള്ള കാര്യം പിൻപറ്റാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഹാദ വല്ലാഹു തആല അഅലം വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.